എൻ്റെ പേര് ജിബി മോള്. ഞാൻ നെടുങ്ങാട് സെൻറ്റ് അഗസ്റ്റിൻ ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു, രണ്ടാം പ്രാവശ്യം ഈ പരിശുദ്ധ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന്. ഞാനൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ നേഴ്സാണ്. 20 വർഷം ആകാറാവുന്നു സർവീസിൽ കയറിയിട്ട്. പക്ഷേ 20 വർഷമായിട്ടും ഈ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ എംപ്ലോയ്മെൻറ്റ് സൈറ്റാണ് സ്പാർക്ക് എന്ന് പറയുന്നത്. അതിലെൻ്റെ പേരിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഞാൻ സർവീസിൽ കയറിയ സമയത്ത് വന്നതാണ്. പല പ്രാവശ്യവും മാറി വന്ന ജില്ല മാറി വന്നപ്പോഴും അതിന് മുൻപുമൊക്കെ ആയിട്ട് ഞാൻ ഓഫീസിനെ സമീപിച്ചിരുന്നു എൻ്റെ ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തിരുത്താനായിട്ട്. പക്ഷെ അപ്പോഴൊക്കെ സാധിക്കില്ല എന്നുള്ള മറുപടിയാണ് എനിക്ക് കിട്ടിയത്. അവസാനം ഞാൻ ഈ ഇത്ര കാലം 20 വർഷമായി നടക്കാത്ത ഈ കാര്യം കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നടന്ന അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തപ്പോൾ പ്രത്യേക നിയോഗമായിട്ട് ഞാൻ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കാൻ വന്നത് 1000 മണി ജപമാല കൊണ്ടാണ്. അതെൻ്റെ കയ്യിൽ ഒരു കവറിനകത്തിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അഖണ്ഡ ജപമാല പൂർത്തീകരിച്ചത്. അന്ന് ഞാൻ വെച്ച ആ നിയോഗം പ്രാർത്ഥനയോടൊപ്പം തന്നെ അനുഗ്രഹാനുദിന പ്രാർത്ഥനയിൽ മെസ്സേജ് ഇട്ട് ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അഖണ്ഡ ജപമാല കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ, പക്ഷെ ഞാൻ വന്ന ഒരു ഡോക്ടർ, ആ ഡോക്ടറുമായിട്ട് ഞാൻ ഇതിന് മുൻപ് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ആ സാറിനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലെന്തോ ഒരു തോന്നൽ, എനിക്കിത് ആ സാറുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് ഞാൻ ആ സാറിനോട് ചോദിച്ചപ്പം സാർ എന്നോട് പറഞ്ഞു, ഇതിൽ പ്രത്യേകിച്ച് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല, സിസ്റ്റർ ഡോക്ടറും ഒരു ഓഫീസുമായി നല്ല ടൈമിലാണെങ്കിൽ സിസ്റ്റർക്ക് ഇത് അരമണിക്കൂറിനുള്ളിൽ ചേഞ്ച് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇതിനു മുൻപ് ഒരു ഹോസ്പിറ്റലിലോ ഒരു ഡോക്ടേഴ്സും ഓഫീസ് സ്റ്റാഫുമായിട്ടും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലായിരുന്നുവെങ്കിലും ഇങ്ങനെ ഒരു മറുപടി എനിക്ക് ആരും തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ട്രാൻസ്ഫറായി വന്ന സ്ഥാപനത്തിൽ 2 ദിവസമാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വേറൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അപ്പോൾ ഈ പഴയ സ്ഥാപനത്തിൽ ചെന്നാണ് എനിക്കിത് തിരുത്താൻ പറ്റുള്ളായിരുന്നു. 2 ദിവസം അവിടുത്തെ മെഡിക്കൽ ഓഫീസറും അവിടുത്തെ ക്ലർക്കും ഒക്കെയായി കണ്ടുപരിചയമേ ഉള്ളൂ. എങ്കിലും ഞാൻ ഈ കാശുരൂപം കയ്യിൽ പിടിച്ച് ഞാൻ ഈ ഓഫീസിൽ ചെന്നു. ആ ഓഫീസിലെ ക്ലർക്കുമായിട്ട് സംസാരിച്ചപ്പം സിസ്റ്ററെ ചാൻസ് വളരെ കുറവാണ്, എങ്കിലും നമുക്കിത് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടറെ കണ്ട് ഞാൻ ഈ കാര്യം സംസാരിച്ചപ്പം ഡോക്ടർ അപ്പം തന്നെ പറഞ്ഞു, എനിക്ക് തിരുത്താവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തു തന്നേക്കാം സിസ്റ്ററെ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അത് എന്നോട് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു, വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. പോകുന്ന വഴിക്ക് മുഴുവനും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. വീടെത്തുന്നതിന് മുൻപ് തന്നെ തൊട്ടടുത്തൊരു കപ്പേളയുണ്ട്. ആ കപ്പേളയിൽ മാതാവിൻ്റെ പ്രതിഷ്ഠയാണുള്ളത്. ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഓഫീസിലേക്ക് വിളിക്കുന്നതിന് മുൻപ് ഫോൺ എടുത്ത് സ്പാർക്കിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ ആരോ ഉള്ളിലിരുന്ന് സംസാരിക്കുന്ന പോലെ തോന്നി. അങ്ങനെ ഞാൻ അപ്പം തന്നെ ആ ഫോൺ എടുത്ത് നോക്കിയപ്പം 20 വർഷമായിട്ട് എനിക്ക് നടക്കാതിരുന്ന ആ കാര്യം 20 മിനിറ്റ് കൊണ്ട് പരിശുദ്ധ അമ്മ ഈശോയും എനിക്ക് സാധ്യമാക്കി തന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഒപ്പം 5 വർഷത്തോളമായിട്ട് എൻ്റെ വീട് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അത് നിയോഗമായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഇപ്പോൾ ആഗ്രഹിച്ചതിലും സ്വപ്നം കണ്ടതിലും പ്രാർത്ഥിച്ചതിലും ഒക്കെ ഉപരിയായിട്ട് വളരെ മനോഹരമായിട്ട് എൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിക്കാനുള്ള വലിയ കൃപ പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് തന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും അതിനും ഒരു കോടി നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയ ഒരു അനുഭവ സാക്ഷ്യം, രോഗസൗഖ്യം പറയുകയാണ്. എൻ്റെ പുറത്ത് പെട്ടെന്നാണ് ഒരു സെബേഷ്യസ് സിസ്റ്റ് ഇൻഫെക്ഷൻ ആയത്. അത് ഇൻഫെക്ഷൻ ആകുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് വലുതായിപ്പോയി. അപ്പം ഡോക്ടർ അത് ആൻറ്റിബയോട്ടിക് കഴിച്ച് കീറിക്കളയണം എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ ആൻറ്റിബയോട്ടിക് കഴിച്ചതിൻ്റെ കൂടാതെ കീറണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഉടമ്പടി തൈലമാണ് എൻ്റെ പുറത്ത് തേച്ചത്. തേച്ച് 3 ദിവസം കഴിഞ്ഞപ്പം ഞാൻ അറിയാതെ തന്നെ ഒരു പെയിനും ഇല്ലാതെ എൻ്റെ ആ സിസ്റ്റ് പൊട്ടി അതിൽ നിന്ന് കംപ്ലീറ്റ് അഴുക്ക് പുറത്തു പോയി. എനിക്ക് സർജറിയോ കീറലോ ഒന്നും വേണ്ട, പിന്നെ ഒരു മരുന്ന് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അതിനും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഹോസ്പിറ്റലിൽ വരുന്ന തന്നെ രോഗികളായിട്ടുള്ളവരുണ്ട്. അല്ലാതെ എനിക്ക് പരിചയമുള്ള രോഗികൾ, അവർക്കൊക്കെ സാമ്പത്തിക സഹായം മരുന്ന് വാങ്ങിക്കാനായിട്ട് കൊടുക്കാറുണ്ട്. കൂടാതെ തന്നെ അനാഥാലയങ്ങളിൽ സംഘടനാ വഴികളും ഞങ്ങൾ ഭക്തസംഘടനകൾ വഴിയായിട്ടും മറ്റും അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഉടമ്പടി പത്രം ഇടവകയിൽ മാത്രമല്ല ഹോസ്പിറ്റലിലും എനിക്ക് കിട്ടിയ ദൈവാനുഗ്രഹം പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. ഈശോയ്ക്കും കൃപാസന അമ്മയെക്കുറിച്ചും എനിക്ക് പറയാൻ കിട്ടുന്ന അവസരങ്ങൾ അതൊരിക്കലും ഞാൻ നഷ്ടപ്പെടുത്താറില്ല. എനിക്ക് കിട്ടിയ എല്ലാ അനുഭവ സാക്ഷ്യങ്ങളും ഞാൻ എല്ലാവരുമായി പങ്കുവയ്ക്കാറുണ്ട്. ആത്മീയമായിട്ടാണെങ്കിൽ ദിവ്യകാരുണ്യം ഒരിക്കലും മുടങ്ങാൻ ആഗ്രഹിച്ചിട്ടില്ല. എല്ലാ ദിവസവും എത്ര വയ്യെങ്കിലും എല്ലാ ദിവസവും പള്ളിയിൽ പോകും.
എത്ര ദേഷ്യമായിട്ട് സംസാരിക്കേണ്ട സാഹചര്യങ്ങൾ വന്നാലും എന്നോട് ആര് ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും അപ്പം തന്നെ അത് മറന്നു പോകാനായിട്ടും അവരോട് കൂടുതൽ പഴയതുപോലെ തന്നെ സ്നേഹത്തിൽ പെരുമാറാനായിട്ടുള്ളൊരു മനസ്സിലേക്ക് ഞാൻ എത്തിയത് ഈ ഉടമ്പടിയിലൂടെയാണ്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ 45:2 ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുൻപേ പോയി തടസ്സങ്ങളെല്ലാം മാറ്റുന്ന രക്ഷകനായ ദൈവം ഇവിടെ എങ്ങനെയാണ് 20 വർഷമായിട്ട് നടക്കാത്തത്, എനിക്ക് 20 മിനിറ്റ് കൊണ്ട് നടന്നു എന്ന് ഈ മകള് പറയുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ കരങ്ങൾ മാത്രമല്ലേ ഈ അനുഭവത്തിൽ ഈ മകൾക്ക് മനസ്സിലാവുക. നമുക്കും അതുതന്നെയാണ് അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ നമുക്കും മനസ്സിലാകുന്നത് അതാണ്. അങ്ങനെ സമയ ചുരുക്കം, അതായത് ഒത്തിരിയേറെ വർഷങ്ങളായിട്ടുള്ള പല കാര്യങ്ങൾ ഇന്ന് തന്നെ പല സാക്ഷ്യങ്ങളിൽ നാം അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ സമയഘടികാരവും നെഞ്ചിൽ ചാർത്തിയാണ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായത്. സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേൽ അമ്മയ്ക്ക് അധികാരമുണ്ട്. ദൈവപിതാവ് കൽപ്പിച്ചു നൽകിയ അധികാരം അതുതന്നെയാണ് അമ്മയെ ഇന്ന് നാം ഡേറ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇതുപോലെയുള്ള അനുഭവങ്ങൾ, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളൊക്കെ ഞൊടിയിടയിലാണ് നടക്കുക. അതിനുള്ള ഓരോ മാർഗങ്ങൾ ഈ മകൾക്ക് ഉള്ളിൽ തോന്നിച്ചു എന്നാണ് പറയുക. നമുക്ക് നാം പോകേണ്ട വഴി എങ്ങനെ, എവിടെ പോകണം, എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മുടെ ഉള്ളിലിരുന്ന് മന്ത്രിക്കുമ്പോൾ അത് വെറും തോന്നലായിട്ട് നാം എടുത്താൽ അത് തോന്നൽ മാത്രമേ ആവുകയുള്ളൂ. എന്നാൽ ദൈവത്തോട് ചേർന്നാണ് നാം ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നമുക്കതൊന്നും തോന്നലാകില്ല. ഒരു ദൈവ പൈതലിന് ദൈവാശ്രയബോധത്തോടെ ദൈവം നൽകുന്ന ബോധ്യങ്ങളായിട്ടത് മാറും. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താൻ എങ്ങനെയാണ് തനിക്ക് ആ സർട്ടിഫിക്കറ്റ് ക്ലിയർ ആയതെന്ന് ഈ മകളിവിടെ പറഞ്ഞു. അതുപോലെ തന്നെ വീണ്ടും തങ്ങളുടെ ഭവനത്തിൻ്റെ റിനോവേഷൻ 5 വർഷത്തോളമായി, അതൊക്കെ എങ്ങനെയാണ് സാധിതമാവുക, തൻ്റെ രോഗസൗഖ്യം, എല്ലാറ്റിലും ഉപരിയായിട്ട് ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഭൗതികമായ കുറേ അനുഗ്രഹങ്ങളാണ്. അനുഗ്രഹങ്ങൾ ആർക്കും ലഭിക്കും. ദുഷ്ടൻ്റെയും ശിഷ്ടൻ്റെയും മേൽ മഴ ചൊരിയുന്ന ദൈവത്തെ നമുക്ക് തിരുവചനങ്ങളിലൂടെയൊക്കെ നാം അനുഭവിക്കുന്നുണ്ട്. എന്നാൽ കൃപയാണ് നമുക്ക് വേണ്ടത്. ഈ കൃപയ്ക്കാണ് നാം ഉടമ്പടി എടുത്ത് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ജീവിക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് നിത്യതയ്ക്ക് നാം അർഹരാവുകയുള്ളൂ. ഈ അനുഗ്രഹങ്ങളൊക്കെ ഇവിടം കൊണ്ട് തീരും. എന്നാൽ നമ്മുടെ ആത്മീയ സമ്പത്ത് അതൊരിക്കലും നശിക്കില്ല. അതാണ് ദൈവത്തിൻ്റെ തിരുമുഖം ദർശിക്കുവാൻ നമ്മെ യോഗ്യരാക്കുക. എങ്ങനെ തൻ്റെ ആത്മീയ ജീവിതം ഇന്ന് മാറിയെന്ന് ഈ മകളും അതുപോലെ ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളും ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ കൃപാസനത്തിലൂടെ എത്രയേറെ വ്യക്തികളാണ്, വ്യക്തിത്വങ്ങളാണ്, കുടുംബങ്ങളാണ് കർത്താവിലേക്ക് കൂടുതൽ അടുക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.